എപ്പോഴെങ്കിലും ഏതെങ്കിലും വാർത്തയിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ വലിയ ഒരു വലിയൊരു ഗോഡൗണോ സംഭവങ്ങൾ പിടിക്കപ്പെടുന്നില്ല, അല്ലെങ്കിൽ വലിയ ഇതിൻ്റെ ശൃംഖലയുടെ മെയിൻ സംഭവത്തിന് നമുക്ക് പിടിക്കാൻ പറ്റുന്നില്ല. പിടിക്കപ്പെടുന്നത് ഇതിനിടയിലുള്ള മീഡിയേറ്റർമാരായിട്ടുള്ള ആൾക്കാരാണ്. ഈ വലിയ ഒരു ഒരു സംഭവത്തിൽ നിന്ന് അവർ വാങ്ങി കൊണ്ടു കൊടുക്കുന്ന അല്ലെങ്കിൽ കൊണ്ടു കൊടുക്കാൻ ഉപയോഗിക്കുന്ന ആ സമയത്ത് റോട്ടിൽ വെച്ച് പിടിക്കപ്പെടുന്നത് ഉള്ളൂ. കാരണം കുറച്ച് ദിവസം ജയിലിൽ കിടക്കണം, അതിന് ഈ ശൃംഖലയിൽ പെട്ടിട്ടുള്ള ആളുകൾ തന്നെ ഇതിന് ജാമ്യം ഒപ്പിച്ച് കൊടുക്കും. അവർ അതും വാങ്ങി അടുത്ത് പോയി അടുത്ത പരിപാടി തുടങ്ങും. കണക്കുകൾ കണക്കുകൾ പറയുമ്പോൾ എല്ലാവർക്കും നമസ്കാരം. കേരളത്തിൽ ഫുള്ളായിട്ട് ലഹരി വിരുദ്ധ പ്രഖ്യാപനവും അതുപോലെ തന്നെ ലഹരി വിരുദ്ധ വേട്ടയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പാവം പോലീസുകാർ പറയുന്നതിനനുസരിച്ച് അതിൻ്റെ പിന്നാലെ ഓടി നടക്കുകയാണ്. മാത്രമല്ല എക്സൈസിൻ്റെ ആൾക്കാരും നടക്കുന്നുണ്ട്. ഒപ്പം ജനങ്ങളും വേണ്ട വിധത്തിൽ നല്ല സപ്പോർട്ട് ചെയ്ത് ജനങ്ങളും കാര്യങ്ങളും എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടാണ് ഈ സംഭവം നടത്തുന്നത്. പ്രത്യേകിച്ച് റിപ്പോർട്ടർ ചാനലൊക്കെ ലഹരിയും വേണ്ട ലഹളയും വേണ്ട എന്നുള്ള രൂപത്തിൽ ഒരു പുതിയ ഒരു സംരംഭം, ഒരു യാത്രയൊക്കെ നടത്തി. അതൊക്കെ വിജയകരമായിട്ട് നല്ല രീതിയിലൊക്കെ നടന്നു. അപ്പോൾ ലഹരിയും വേണ്ട ലഹളയും വേണ്ട എന്നുള്ള ആ പ്രഖ്യാപനത്തിലൂടെ നടത്തിയ ഒരുപാട് കാര്യത്തിൽ നമുക്ക് ടി വിയിലും മറ്റുള്ള ചാനലിലൊക്കെ കേൾക്കാൻ സാധിച്ചത് എന്താ, ഒരുപാട് അമ്മമാരുടെ വിഷമങ്ങൾ, ഒരുപാട് വീട്ടുകാരുടെ, ഒരുപാട് സ്ത്രീകളുടെ, ഒരുപാട് മക്കളുടെ ഒക്കെ വിഷമം. ഈ വിഷമമൊക്കെ പങ്കിട്ട് നമ്മളിതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കുകയാണെങ്കിൽ ഈ പിടിക്കപ്പെടുന്ന ആളുകൾ എത്രയാണ്? പിടിക്കപ്പെടുന്നത് മാക്സിമം മൂന്ന് ഗ്രാം, നാല് ഗ്രാം. ഇനിയിപ്പോൾ ഇതേപോലെ തന്നെ പിടിക്കപ്പെടുന്നത് ഈ പിടിക്കപ്പെടുന്ന ആളുകൾ എത്രയാ? കുറച്ച് വിരലിലെണ്ണാവുന്ന കുറച്ച് ആൾക്കാരെ പിടിക്കുന്നു. ഇനി അവരിലുള്ള വസ്തുവിൻ്റെ അളവ് പരിശോധിക്കുകയാണെങ്കിൽ അഞ്ച് ഗ്രാം, നാല് ഗ്രാം, അല്ലെങ്കിൽ ആറ് ഗ്രാം, പത്ത് ഗ്രാം, കൂടി വന്നാൽ ഒരു കിലോ, അങ്ങനെയൊക്കെയുള്ള രൂപത്തിലൊക്കെയാണ് കണക്കുകൾ ഇപ്പോൾ വരുന്നത്. ഈ പിടിക്കപ്പെടുന്നത് ഇതിനിടയിലുള്ള മീഡിയേറ്റർമാരായിട്ടുള്ള ആൾക്കാരാണ്. ഈ വലിയൊരു ഒരു സംഭവത്തിൽ നിന്ന് അവർ വാങ്ങി കൊണ്ടു കൊടുക്കുന്ന അല്ലെങ്കിൽ കൊണ്ടു കൊടുക്കാൻ ഉപയോഗിക്കുന്ന ആ സമയത്ത് റോട്ടിൽ വെച്ച് പിടിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ ഒരു വലിയൊരു നമ്മുടെ വിദേശ രാജ്യങ്ങളിൽ നിന്നോ മറ്റോ വരുന്ന സാധനങ്ങളായാൽ പോലും അവിടെ നിന്ന് വന്നു എയർപോർട്ടിൽ ഇറക്കി കരിപ്പൂരിൽ വെച്ചിട്ട് ഇപ്പോൾ ഒരു ഒരു ടീമിനെ പിടിച്ചിട്ടുണ്ട്, ഒരു പയ്യനെ.
ഇറങ്ങിയതിന് ശേഷം ഇവർ കൊണ്ടുപോകുന്നതിനിടയിലാണ് ഇവർ പിടിക്കപ്പെടുന്നത്. ഈ പിടിക്കപ്പെടുന്ന ആളെ ഫോട്ടോ വെച്ചിട്ട് ഭയങ്കര സംഭവങ്ങളൊക്കെ ഉണ്ടാക്കും. ഇത് അവിടുന്ന് ഒരു ഇന്നൊരാളെ പിടിച്ചിട്ടുണ്ട്, അവനൊരു ഇത്ര പിടിച്ചു എന്നുള്ള ആ കണക്കുകൾ ഇങ്ങനെ വരും. ഇപ്പോൾ അതാ ഒരുത്തനെ പിടിച്ചിട്ടുണ്ട് ഇന്നലെ. അവനെ പിടിച്ചതിൻ്റെ ഫോട്ടോ, അവനെ പിടിച്ചതിൻ്റെ ആ സംഭവം നോക്കി നിങ്ങൾ. ആ ഇനിയിപ്പോൾ അവനെ കൊണ്ടുപോകും. അവനെ കൊണ്ടുപോയതിന് ശേഷം അവനെ കുറച്ച് ദിവസം ജയിലിലിടും. പിന്നെ നമ്മൾ അടുത്ത വാർത്ത വാർത്തയിലേക്ക് കടക്കും. ഇവനിനി ജാമ്യം എടുക്കണുണ്ടോ പോകുന്നുണ്ടോ കാര്യങ്ങളൊന്നും നമ്മൾ അറിയുന്നില്ല. അപ്പോൾ പിടിക്കുന്നത് പോലെ തന്നെ ഒരു സൈഡിൽ കൂടെ ഇറങ്ങി പോകുന്നുണ്ട്. അപ്പോൾ ഇത്തരം വകുപ്പുകൾക്ക് ശക്തമായിട്ടുള്ള ഒരു നിയമ സംവിധാനം ഇല്ല. കാരണം ഇവരെ പിടിച്ചു കഴിഞ്ഞാൽ ഇവന് ഇത് എവിടെ നിന്ന് കിട്ടി, അതിൻ്റെ മുകളിൽ ആരാണ്, അതിൻ്റെ മുകളിൽ ആരാണ് എന്നതിനെ എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു ഒരു വിവരണം നമുക്ക് കിട്ടും. പക്ഷേ അതിന് ആരും തയ്യാറല്ല. പറയുന്നത് എന്താ, വലിയ ഒരു മാഫിയയാണ് ഇതിൻ്റെ പിന്നിലെന്ന്. ഈ മാഫിയനെ പിടിക്കാൻ പറ്റില്ല. വലിയൊരു മാഫിയാണ് മൊത്തം ഭരിക്കുന്നത്. അതിനുശേഷം ഇത് എവിടെ കൊണ്ടു കൊടുക്കുന്നു, ഇതാര് മറ്റുള്ള രീതിയിൽ ഇത് ആര് സെയിൽ ചെയ്യുന്നു എന്നുള്ള അതിൻ്റെ സംഭവങ്ങളും പിടിക്കപ്പെടുന്നില്ല. അതായത് ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന ചെറിയ ചെറിയ പാ ജോലി ചെയ്യുന്ന ആൾക്കാരാണ് ഇപ്പോൾ പിടിക്കുന്നത്. ഒരു നാല് ഗ്രാം കിട്ടുമ്പോൾ നാല് കിലോ അല്ലെങ്കിൽ ഒരു നാനൂറ് കിലോ ഉള്ള ആ ഗോഡൗണ് പിടിക്കപ്പെടുന്നില്ല. എപ്പോഴെങ്കിലും ഏതെങ്കിലും വാർത്തയിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ വലിയ ഒരു വലിയൊരു ഗോഡൗണോ സംഭവങ്ങൾ പിടിക്കപ്പെടുന്നില്ല, അല്ലെങ്കിൽ വലിയ ഇതിൻ്റെ ശൃംഖലയുടെ മെയിൻ സംഭവത്തിന് നമുക്ക് പിടിക്കാൻ പറ്റുന്നില്ല. അവരെ പിടിച്ചു കഴിഞ്ഞാൽ ഈ കണ്ണികളൊക്കെ നിൽക്കും. ഈ കണ്ണികൾ കൊടുത്ത് ഇവർ കൊണ്ടുപോയി കൊടുക്കുന്ന അല്ലെങ്കിൽ കൊടുക്കുന്ന വലിയൊരു സംഭവം അവിടെയും പിടിക്കപ്പെടുന്നില്ല. അപ്പോൾ ഇതിൻ്റെ പിന്നിലെന്താ എന്താ എന്താ പറയുക ഇതിന്? അതിൻ്റെ സംഭവം ഞാൻ പറയുന്നില്ല, അതൊക്കെ അങ്ങനെയാണ്.
അപ്പോൾ നമ്മളിവിടെ ലഹരി വിരുദ്ധ വേട്ട അല്ലെങ്കിൽ അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ജനങ്ങൾ ഇതിൻ്റെ പിന്നിലൂടി നടന്നിട്ടും ഇതാക്കിയിട്ടൊന്നും കാര്യമില്ല. നമ്മൾ എന്ത് ചെയ്താലും ഇത് പിടിക്കപ്പെടേണ്ട അല്ലെങ്കിൽ പിടിക്കേണ്ട ആളുകളെ പിടിക്കും പോലെ പിടിക്കുന്നില്ല എന്നുള്ളൊരു വിഷമമുണ്ട്. ഇപ്പോൾ ഓരോ ദിവസത്തെ കേസുകൾ, ഇത്ര കേസുകൾ എടുക്കുമ്പോൾ നോക്കി എന്തൊക്കെ വിവരങ്ങളാണ് അതിൽ എഴുതിയുള്ളത്, എത്ര അതിനെ നോക്കി അതിൻ്റെ റിപ്പോർട്ട് നോക്കി നിങ്ങൾ. അപ്പോൾ അത്രയും കണക്കിന് പിടിക്കപ്പെടുന്നുണ്ട്. പക്ഷേ ഇതുകൊണ്ടൊന്നും കാര്യമില്ല. അതിൻ്റെ കൃത്യമായ രീതിയിലുള്ള അന്വേഷണം നടത്തി സംഭവത്തിന് ഒരു പ്രമുഖ വ്യക്തി ഒരു ചാനലിലിരുന്ന് സംസാരിക്കുന്നത് നമ്മൾ കേട്ടു. അദ്ദേഹം പറയുന്നത് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വർക്ക് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് അദ്ദേഹത്തിന് മൂന്ന് നാല് തവണ ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നു. അപ്പോൾ കൂടെ കിടക്കുന്ന ആളുകൾ ആരാ? അദ്ദേഹത്തിൻ്റെ കൂടെ കിടക്കുന്ന ആളുകൾ എന്ന് പറയുന്നത് ഇരുപത്തൊന്നും ഇരുപത്തിരണ്ടും വയസ്സുള്ള ഒരുപാട് പിള്ളേരായിട്ടുള്ള ആൾക്കാരാണ്. എല്ലാവരെയും പിടിക്കപ്പെട്ടിട്ടുള്ളത് ഈ ഡ്രഗ് കേസിൽ, മയക്കുമരുന്ന് കേസ്, ഇങ്ങനെയുള്ള കേസുകളിലാണ് അവർ പിടിക്കപ്പെട്ടിട്ടുള്ളത്. അവരുമായി ഇദ്ദേഹം സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് എന്തായാലും നിങ്ങൾക്ക് ഇതിലൊരു കുറ്റബോധമോ കാര്യങ്ങളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല, കുറ്റബോധത്തിനല്ല, ഇത് ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും ഈ സംഭവം തന്നെ ചെയ്യുള്ളൂ. പെട്ടെന്ന് മനുഷ്യന് പൈസ ഉണ്ടാക്കണം, പെട്ടെന്ന് ഈ ശൃംഖലയിൽ ഉൾപ്പെട്ട് മറ്റുള്ളവർ കൊണ്ടുകൊടുത്ത നിസ്സാര സമയം കൊണ്ട് ഞങ്ങൾക്ക് പൈസകൾ കിട്ടുന്നു. അപ്പോൾ അവരുടെയും മനസ്സിൽ ഇത്രയേ ഉള്ളൂ. കാരണം കുറച്ച് ദിവസം ജയിലിൽ കിടക്കണം, അതിന് ഈ ശൃംഖലയിൽ പെട്ടിട്ടുള്ള ആളുകൾ തന്നെ ഇതിന് ജാമ്യം ഒപ്പിച്ച് കൊടുക്കും. അവർ അതും വാങ്ങി അടുത്ത് പോയി അടുത്ത പരിപാടി തുടങ്ങും. കണക്കുകൾ കണക്കുകൾ പറയുമ്പോൾ ഒരുപാട് കണക്കുകൾ പിടിക്കപ്പെട്ടു എന്നുള്ളതല്ല, ഇതെങ്ങനെ അടിച്ചമർത്താം എന്നുള്ളതാണ്. ഇത് എത്രത്തോളം പിടിക്കപ്പെട്ടു, എത്ര ആൾ പിടിക്കപ്പെട്ടു എന്നുള്ളതല്ല, ഈ സംഭവത്തിൻ്റെ അടിത്തറ അത് ഇളക്കി മറിച്ച് അതിലെ അവസാനിപ്പിച്ച് വലിയ വേര്, നാരായണ വേര് എന്ന് പറയും, അതിനെ വെട്ടിമുറിച്ചാൽ ഈ ശാഖകളൊന്നും മുളക്കില്ല. അങ്ങനെയുള്ളൊരു കേരളമാണ് നമ്മളെല്ലാവരും സ്വപ്നം കാണുന്നത്. അതിനു വേണ്ടിയാണ് എല്ലാവരും പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ ഒരു കേരളം ആകട്ടെ എന്ന് നമുക്ക് എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അത്രേ ഇപ്പം ഇതിന് പറയാനുള്ളൂ. ഇതിനിടയിൽ ഒരു കാര്യം, നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.